എന്നാണ്. ആഹ് ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യാണ്. എൻ്റെ പേര് തേജസ് എന്നാണ്. ആഹ് ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ കൊല്ലങ്ങളോളം ഇങ്ങനെ ഇരുന്നുള്ള ആ പണിയുള്ള കാരണം വളരെ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ആഹ് എല്ലിനും അവിടെയൊക്കെ തേയ്മാനം കാര്യങ്ങളൊക്കെ വന്നിട്ട് എനിക്ക് ന- നടു നിവർത്താൻ പറ്റാതെ ഓപ്പറേഷൻ വരെ ഡോക്ടർമാർ സജസ്റ്റ് ചെയ്തതാണ്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് ആഹ് എൻ്റെ ഫാദർ വയ്യാതെ കിടക്കായിരുന്നു. അപ്പോൾ ഫാദറിനെ നോക്കാൻ പോളി എന്ന് പറഞ്ഞ ഒരു പുള്ളി, ആഹ് പുള്ളി ഒരു സാമൂഹിക പ്രവർത്തകനാണ്. ആഹ് പുള്ളി ഒരു മസാജറാണ്. എനിക്ക് അങ്ങനെ മസാജറാണെന്നുള്ള അറിയില്ലായിരുന്നു. അവിടെ വന്ന് അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ പുള്ളി, ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളിയുടെ ആഹ് വീട്ടിലേക്ക് വരും, അവിടെ പുള്ളിയുടെ ഒരു ക്ലിനിക് ഉണ്ട്, ആഹ് ചിയാരത്താണ്, എൽ ബി എസ് റോഡിൽ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞ് ഒന്ന് നോക്കാം, നമുക്കൊന്ന് പ- പ- പരിശ്രമിച്ച് നോക്കാം, ഉറപ്പ് പറയണില്ല, എന്നാലും ആഹ് ഞാൻ പറഞ്ഞു എന്നാൽ ശരി ഞാൻ വരാം എന്ന് വന്ന് അങ്ങനെ വന്നു. വന്ന് ഉഴിച്ചിലൊരു പ്രത്യേക രീതിയിലുള്ള ഉഴിച്ചിലായിരുന്നു. നല്ല പെർഫെക്റ്റ് മസാജിങ് ആയിരുന്നു. ആ, അതിൻ്റെ ഒരു സ്റ്റീം ബാത്തും എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു പാക്കേജ്. അത് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കരോണം റിജുവിനേറ്റഡ് ആവും. നമുക്കൊരു പേശികൾക്കും എല്ലാത്തിനും ഒരു ഉണർവ് കിട്ടും. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നു എനിക്ക്. അങ്ങനെ അതിൽ ഞാൻ പുള്ളിയോട് നന്ദി പറയുന്നു. ആ, പുള്ളിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നല്ലൊരു മസാജറാണ്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പുള്ളീനെ സമീപിക്കാൻ മറക്കണ്ട.